ഇയാളെ അറിയുമോ നിങ്ങൾ? റോമൻ പടയാളികളെ അനുസ്മരിപ്പിക്കുന്ന കവചങ്ങളൊക്കെ അണിഞ്ഞു നടക്കുന്ന ഈ വിരുദ്ധനെ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? ഇത് ഒരു ലാർവയാണ്. ആരുടേതെന്നറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടിയേക്കും. ഈ വെളിച്ചം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവിടെയും ഇവിടെയുമൊക്കെയായി ഇത്തിരി വെട്ടം തെളിച്ച് നമ്മളെ എന്നും വിസ്മയിപ്പിക്കുന്ന ആ ഒരാളെ അറിയില്ലേ? അതെ, നമ്മുടെ മിന്നാമിന്നി. ഒരുപാട് പാട്ടുകളിലൂടെ കഥകളിലൂടെ നമ്മുടെയൊക്കെ അരുമയായി മാറിയ ആ ഇത്തിരി പൊന്നി. മിന്നാമിനുങ്ങിൻ്റെ ലാർവയാണ് ആ പടയാളി. എന്നാൽ മിന്നാമിനുങ്ങിനെപ്പോലെ അത്ര പാവത്താനല്ല ഇയാൾ. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഒച്ചിനെ വരെ കൊന്നു തിന്നാൻ കഴിവുണ്ട് ഇയാൾക്ക്. ഇരയെ തപ്പിപ്പിടിച്ച് ദഹനരസം അടങ്ങിയ ദ്രാവകം കുത്തിവെച്ച് ജ്യൂസ് പോലെ വലിച്ചെടുത്ത് കുടിക്കുന്ന ഭീകരനാണിവൻ. ഇങ്ങനെ കഴിക്കുന്ന ആഹാരം മാത്രമേ ഉള്ളൂ. പ്രായപൂർത്തിയായി പറക്കുന്ന മിന്നാമിനുങ്ങുകളായാൽ പിന്നെ ഇവർ ഭക്ഷണം കഴിക്കാറില്ല. പ്രാണി കുടുംബത്തിലെ ലാംബിരിഡിയയിലെ കോലിയോപ്റ്ററ വിഭാഗത്തിലെ ചെറിയ പ്രാണിയാണ് മിന്നാമിനുങ്ങ്. ഫയർഫ്ലൈസ്, ലൈറ്റ്നിങ് ബഗ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇവയുടെ ജൈവദീപ്തി ഇണയെ ആകർഷിക്കാനുള്ളതാണ്. ആൺമിന്നാമിന്നികൾക്ക് മാത്രമാണ് പറക്കാനുള്ള കഴിവുള്ളത്. അവ ഈ പ്രകാശത്തിലൂടെ സിഗ്നൽ അയക്കുകയും മണ്ണിലിഴയുന്ന പെൺമിന്നാമിന്നികൾ മറുപടി സിഗ്നൽ അയച്ച് തമ്മിൽ ഇണചേരുകയും ചെയ്യും. 670 നാനോമീറ്റർ വരെയാണ് ഇവയുടെ തരംഗദൈർഘ്യം. ഇവയുടെ ഉദരഭാഗത്തെ ശ്വസനനാളികളിലെ കോശങ്ങളിലെ ലൂസിഫറിൻ എന്ന രാസവസ്തുവുണ്ട്. അത് ഓക്സിജനുമായി സംയോജിക്കുമ്പോഴാണ് പ്രകാശം വമിക്കുന്നത്. ബയോലൂമിനസ് അഥവാ ജൈവദീപ്തി എന്നാണ് ഇതറിയപ്പെടുന്നത്.
ആയിരത്തിലധികം മിന്നാമിനുങ്ങുകളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരത്ഭുതമാണ്. എങ്കിലും ഇവ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിവർഗമാണ് എന്നതാണ് സത്യം. കീടനാശിനികളുടെയും കളനാശിനികളുടെയും ഉപയോഗം ഇവയെ സാരമായി ബാധിച്ചിരിക്കുന്നു. പുനരുൽപാദനത്തിനായി സ്വന്തം പ്രകാശത്തെ ആശ്രയിക്കുന്ന ഇവയ്ക്ക് പ്രകാശമലിനീകരണം വലിയ ദുരന്തം പകരുന്നു. ലാംപറിസ് നെക്റ്റിക്കുലിക്ക എന്നതാണ് നമ്മുടെ നാട്ടിലെ മിന്നാമിനുങ്ങിൻ്റെ ശാസ്ത്രനാമം. നമ്മളിൽ പലരും മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം മാത്രമാണ് കാണാറുള്ളത്. വളരെ ചെറിയവരായതിനാലും പലപ്പോഴും അടുത്തേക്ക് എത്താറില്ലെന്നതിനാലും ഈ ജീവിയെ കണ്ടു കാണില്ല. 2 മാസം മാത്രം ആയുസ്സുള്ള ഇവർ നമുക്ക് ഒരു ഉപദ്രവവും ചെയ്യാറില്ല. ഇവ രോഗവാഹിയല്ല, ആരെയും കടിക്കാറുമില്ല. തണുത്ത വെളിച്ചവുമായി എത്തി നമുക്ക് ചുറ്റും പറന്നു നടന്ന് വിസ്മയം തീർക്കുന്ന നമ്മുടെ ഇത്തിരിപ്പൊന്നിയെ ഇനിയെങ്കിലും നിരീക്ഷിക്കില്ലേ?